Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു ഇലയടയാണ് കേട്ടോ. നേന്ത്രപ്പഴം എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ നേന്ത്രപ്പഴം വാങ്ങിച്ചുകൊണ്ട് വന്നത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ തൊലിയൊക്കെ കറുത്ത് പോകുമ്പോൾ പിന്നെ അതാരും കഴിക്കില്ല, അത് നമ്മളെടുത്ത് കളയേണ്ടി വരും. അപ്പോൾ അങ്ങനെ തൊലി കറുത്ത് പോയ പഴം കൊണ്ട് വളരെ സ്വാദിഷ്ടമായ എന്നാൽ ഹെൽത്തി ആയൊരു പലഹാരം എങ്ങനെ തയ്യാറാക്കാം. പ്രത്യേകിച്ചും നേന്ത്രപ്പഴമൊന്നും കഴിക്കാത്ത കുട്ടികൾക്കും നമുക്കിത് ഇതേ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ നല്ല തൊലി കറുത്ത ഏത്തപ്പഴം കൊണ്ട് എടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് നനവോടുകൂടി. അതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതായത് ഒന്ന് ആവി കയറ്റിയാൽ മതി, പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അത് പുഴുങ്ങിയെടുക്കണം. പിന്നെ അതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അത് അന്ന് അരിച്ചൊഴിക്കുകയാണ് അതിൽ. അരിച്ചിട്ട് ആദ്യം കുറച്ച് വെള്ളം കൂടുതൽ ചേർത്തത് അരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് എന്നിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുക, കട്ടിയാക്കി എടുക്കുക. ഒന്ന് കുറുകി ഒരുവിധം കൊഴുത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് പിന്നെ അതിലേക്ക് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച ആ പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ആ ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആ നേന്ത്രപ്പഴത്തിൻ്റെ വെന്ത് കഴിയുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ആ കറുത്ത കുരുക്കളുണ്ടല്ലോ, അത് അത് കളഞ്ഞെടുക്കാം. വേണമെങ്കിൽ കളയാം, അല്ലാതെയും ചെയ്യാം. ഞാനിവിടെ അത് കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ഉടച്ചിട്ട് നമ്മൾ അടയുടെ മാവ് തയ്യാറാക്കുന്നത് ഈ ഏത്തപ്പഴം കൊണ്ടാണ്. അപ്പോൾ ആ മാവൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്, നൈസായ അരിപ്പൊടി. അതിന് പകരം ഗോതമ്പ് പൊടി ചേർക്കാം, അല്ലെങ്കിൽ റാഗിപ്പൊടി ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് പൊടിയാണെന്ന് വെച്ചാൽ ചേർക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ അടയുണ്ടാക്കുന്ന പാകത്തിന് ഒരു കാര്യം വിട്ടുപോയി, ഈ മാവിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി അടയുടെ മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വാഴയിലയിൽ ആ മാവ് പരത്തി കൊടുക്കുക. പരത്തിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് അത് അതിൽ വെച്ച് അത് മടക്കി എടുക്കാം. അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം പിന്നീട് അത് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു ആവിപാത്രത്തിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ, മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ നമ്മുടെ ഇലയട റെഡിയാവും. അപ്പോൾ നമ്മുടെ അടയൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് ഒരു ആവിപാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുക്കാം. ആ തട്ട് വെച്ചിട്ട് മൂടിക വെച്ച് വെള്ളം തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ആവി, വെള്ളം തിളച്ച് വരുമ്പോൾ ആവി വരുള്ളൂ. ആ ആവി വരുന്ന സമയത്താണ് നമ്മൾ ഈ അടയെടുത്ത് മൂടിക തുറന്ന് അടയൊക്കെ അതിന് മുകളിലായിട്ട് ചായച്ച് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ നമ്മുടെ അട റെഡിയാവും. അപ്പോൾ ഈ ആവി വരുന്ന സമയത്താണല്ലോ നമ്മൾ ഈ അടയെ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നത്. ആ സമയത്ത് കൈ പൊള്ളാതിരിക്കണം, ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഫ്ലെയിം കുറച്ച് ലോയിലിട്ടിട്ട് വേണം ഈ അടയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ. ഈ അട കുറച്ചുകൂടെ ഒക്കെ ആലങ്കാരികമായിട്ട് തയ്യാറാക്കാം. അതായത് ആ ഫില്ലിങ്ങിൽ നമ്മൾ നെയ്യിൽ കുറച്ച് കാഷ്യൂ നട്ട്സ്, റേസിൻസ്, അതുപോലെ നട്ട്സൊക്കെ വറുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും, കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാവും അത്. നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ നല്ല ടേസ്റ്റിയായൊരു പലഹാരമാണ്. അത് ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാനൊരു ഒരു ഗ്ലാസ് ചായയും കൂടെ തിളപ്പിക്കുകയാണ്. ഞാനിവിടെ ചായ റെഡിയാക്കുന്നത് ഒരു ഗ്ലാസ് ചായക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം കാൽ ഗ്ലാസ് പാലും എന്നുള്ള റേഷ്യോയിലാണ്. അപ്പോൾ ആദ്യം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ആവശ്യമായ തേയില, ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ തേയിലയാണ്, അത് തേയിലയുടെ കടുപ്പനുസരിച്ചിരിക്കുമല്ലോ. അപ്പോൾ അത് തിളപ്പിച്ച് ആദ്യം മാറ്റി വെക്കും. പിന്നെ പാല് തിളപ്പിക്കും. എന്നിട്ട് അത് രണ്ടും കൂടെ യോജിപ്പിച്ചെടുക്കുകയാണ്. അതായത് ആ പാലിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച തേയില ഉണ്ടല്ലോ, തേയില വെള്ളം, അത് ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് മധുരവും ചേർത്ത് ഒന്നുകിൽ ഇളക്കിയെടുക്കുക, അല്ലെങ്കിൽ ചൂടുള്ളതുകൊണ്ട് ഇളക്കേണ്ട കാര്യമില്ല. അത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചായ മറിച്ചെടുക്കുമല്ലോ, ചായ അടിച്ചെടുക്കുമെന്ന് പറയുമല്ലോ, അതുപോലെ ചെയ്യുമ്പോൾ ആ പഞ്ചസാര അതിലോട്ട് അലിഞ്ഞോളും. വളരെ ടേസ്റ്റി ആയിരിക്കും ഈ ചായക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Video നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ share, comment and subscribe. Thank you.